ന്യൂസിലൻഡ് പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചതിലെ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടത്. ട്രീറ്റി പ്രിൻസിപ്പൽ ബില്ലിന്റെ ചർച്ച പാർലമെന്റിൽ നടക്കുമ്പോഴായിരുന്നു വ്യത്യസ്ത പ്രതിഷേധം. ന്യൂസിലൻഡ് പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംപിയായി എത്തിയ ഹന റോവിറ്റി മൈപ്പി ക്ലർക്കാണ് പരമ്പരാഗത രീതിയിൽ പ്രതിഷേധമറിയിച്ച് നടുത്തളത്തിലിറങ്ങിയത്. പ്രതിഷേധ സൂചകമായി ബില്ലിന്റെ പകർപ്പും അവർ കീറിയെറിഞ്ഞു. ഇവർക്ക് പിന്നാലെ മറ്റു പാർലമെന്റ് അംഗങ്ങളും പ്രതിഷേധവുമായി എത്തി. 184 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് ക്രൗൺ മാവോരി ഉടമ്പടി സംബന്ധിച്ച ബില്ലാണ് ക്ലാർക്ക് കീറിയെറിഞ്ഞത്. ബില്ല് അവതരിപ്പിക്കുന്നതിനിടെ പെട്ടെന്ന് അലറി വിളിച്ച് ഒരു എംപി എഴുന്നേൽക്കുന്നു. അലറി വിളിക്കുന്നത് പോലെയുള്ള ശരീരഭാഷ. ഇന്റർനെറ്റിലൂടെ ഈ ദൃശ്യങ്ങൾ കണ്ടവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചുപോയി. ഇവരിതെന്താണ് കാണിക്കുന്നത്? പിന്നെയല്ലേ സംഗതി മനസ്സിലായത്. ഈ നൃത്തരൂപം, അങ്ങനെ നൃത്തരൂപമെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുമോ എന്നറിയില്ല, ന്യൂസിലൻഡിലെ അതിപുരാതന ഗോത്രവർഗമായ മാവോറികളുടെ സ്വത്വമാണിത്. ഹക്ക എന്നാണ് ഈ നൃത്തരൂപത്തിന്റെ പേര്. ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷവും അധിനിവേശവും ഒക്കെ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് മാവോറി പുരുഷന്മാർ യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് നടത്തിയിരുന്ന ഒരുതരം യുദ്ധ വെല്ലുവിളിയെന്നോ യുദ്ധകാഹളമെന്നോ ഒക്കെ പറയാം. ആക്രമണത്തിന് തയ്യാറെന്ന രീതിയിലുള്ള മുഖഭാവങ്ങളും ശരീരഭാഷയും ആക്രോശങ്ങളും ജപവുമൊക്കെ എതിരാളികളെ ഭയപ്പെടുത്തി അവരുടെ മനോവീര്യം തകർക്കാൻ വേണ്ടിയാണേ. അതേസമയം കരച്ചിൽ സ്വന്തം മനോവീര്യം ഉയർത്താനും ഒപ്പം വിജയത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. മാവോറി ഇതിഹാസത്തിൽ നിന്നാണ് ഹക്കയുടെ ഉദ്ഭവം. സൂര്യദേവനായ തമാനൂയി തേറയ്ക്കും അദ്ദേഹത്തിന്റെ ഭാര്യമാരിലൊരാളായ വേനൽ ദേവതയ്ക്കും ഒരു മകനുണ്ട്, ടെയിൻ റോർ. ചൂടുള്ള വേനൽക്കാല ദിവസങ്ങളിൽ വായുവിന്റെ വിറയൽ രൂപം അമ്മയ്ക്ക് വേണ്ടി ടെയിൻ റോർ അവതരിപ്പിച്ചിരുന്നത്രേ. ഇതാണ് ഹക്ക നൃത്തത്തിന്റെ ആദ്യ രൂപം. മാറിയ കാലത്ത് മാവോറി ഗോത്രത്തിന്റെ സ്വന്തം നൃത്തരൂപം ലോകത്തിന് വളരെ പരിചിതമായി കഴിഞ്ഞു. യുദ്ധകാഹളം എന്നതിൽ നിന്നൊക്കെ മാറി ബഹുമാന സൂചകമായും പ്രതിജ്ഞയെടുക്കലുമായും ഒക്കെ ഹക്ക മാറിയിട്ടുണ്ട്. മാത്രമല്ല, ജനനം, മരണം, വിവാഹം അങ്ങനെ എല്ലാ ആഘോഷ പരിപാടികൾക്കും ഹക്ക മൂവ്സ് അവിഭാജ്യ ഘടകമാണ്. ന്യൂസിലൻഡ് പാർലമെന്റിൽ തന്നെ ഇതാദ്യമായല്ല ഹക്ക അവതരിപ്പിക്കപ്പെടുന്നത്. പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംപിയായി എത്തിയ ഹന റോവിറ്റി മൈപ്പി ക്ലർക്ക് തന്റെ ആദ്യ സംബോധന തുടങ്ങിയതും ഹക്ക നൃത്തം അവതരിപ്പിച്ചാണ്.
അന്നും ലോകം മുഴുവൻ ഈ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനൊക്കെ വളരെ മുൻപ് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ന്യൂസിലൻഡിന്റെ ദേശീയ റഗ്ബി യൂണിയൻ മത്സരങ്ങൾക്ക് മുൻപ് ഓൾ ബ്ലാക്സ് റഗ്ബി ടീം ഹക്കയെ പ്രസിദ്ധമാക്കി. ന്യൂസിലൻഡിന് പുറത്തുള്ള കായിക ടീമുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഫുട്ബോൾ ടീമുകളൊക്കെ ഹക്കയെ സ്വീകരിച്ച് സ്വന്തമാക്കി എന്ന് തന്നെ പറയാം. ഹക്കയെ അവഗണിക്കുന്നത് എതിർ ടീമുകൾ ചിലപ്പോഴൊക്കെ പ്രയോഗിക്കുന്ന ഒരു തന്ത്രവുമാണ്. അങ്ങനെ പാർലമെന്റിലെ വെറുമൊരു പ്രതിഷേധമായിരുന്നില്ല ഈ ഹക്ക നൃത്തം. ഒരു ജനതയുടെ സ്വത്വവും സംസ്കാരവുമാണ് അവർ അവരുടെ ഭാഷയിൽ പ്രകടിപ്പിച്ചത്.